പെരുങ്കുഴി അമ്പുവിന്റെ വീട്ടിൽ ഒരു അത്ഭുത ആട്. ഈ ബീറ്റൽ കിടായ്ക്ക് നിത്യേന പാല് കറക്കാം എന്നുള്ള ഒരു അത്ഭുത പ്രതിഭാസവും കൂടെ നടന്നിരിക്കുകയാണ്. നിത്യേന നാല് ഗ്ലാസോളം പാല് ഈ കിടായിൽ നിന്ന് കിട്ടുന്നതാണ്. പാല് കറക്കാൻ കഴിയുന്ന മുട്ടനാട്, പാല് കറക്കുന്ന മുട്ടനാട്. പെരുങ്കുഴി അമ്പുവിന്റെ ബീറ്റൽ ഇനത്തിൽപ്പെട്ട മുട്ടനാടാണ് പാല് ചുരത്തുന്നത്. നിത്യേന രണ്ട് ഗ്ലാസോളം പാല് കറന്നെടുക്കാൻ കഴിയുന്ന ബീറ്റൽ മുട്ടനാട്. അമ്പുവിന്റെ മുട്ടനാട് പാല് കറന്നെടുക്കുന്നു. ഈ മുട്ടനാടിന് ഒന്നര വയസ്സ് പ്രായമുണ്ട്.